എല്ലാ മാസം കിട്ടുന്ന വേറൊരു പണിയാണ് ഈ കാണുന്നത്. ഇന്നലെ ഒരു അമ്മാവൻ വന്നിട്ട് കുറേ ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോയി. കഴിഞ്ഞ പ്രാവശ്യം അമ്മാവൻ വന്നിട്ട് ഒരു പേപ്പറിൻ്റെ അകത്തൊരു പതിനായിരം രൂപ എഴുതി തന്നാണേ. അതുകൊണ്ട് ഈ പ്രാവശ്യം പെസ്റ്റ് കൺട്രോളുകാർ വന്നിട്ട് മൊത്തം മരുന്നടിച്ചിട്ട് പോയതാട്ടോ. നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക എല്ലാ ബുക്കും. ഈ ബുക്കിൻ്റെ അകത്തൊക്കെ നിറച്ച് കൂറയുടെ അയ്യേറ് കളി പെറ്റ് പെരുകി കിടക്കുക. നമ്മളിതിനകത്തൊക്കെ പൊടി തട്ടിയെടുത്ത് ഇനി സെറ്റാക്കി വെക്കണം അവിടെ. ഉണ്ടോ, ഇത് മൊത്തം ഷോപ്പിലുള്ള ഇൻവോയ്സും കാര്യങ്ങളും പേപ്പറുകളൊക്കെ അതൊക്കെ പൊടി തട്ടിയെടുക്കുക കേട്ടോ. സമയം പോയി കാണിച്ചു തരാനുണ്ടോ സൈക്കോ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ സൈക്കോ. ഇതിൻ്റെ ഉള്ളിൽ കൂറാനായിട്ട് വെച്ചേക്കും കേട്ടോ, കൊല്ലാൻ വേണ്ടിയിട്ട് കവറ് ഉള്ളിലുണ്ട്. കണ്ടോ, കാണാൻ പറ്റണ്ടോന്ന് അറിയില്ല. കണ്ടോ, ഓടിപ്പാഞ്ഞ് നടക്കണുണ്ടോ കൂറ, ഇതിൻ്റെ ഉള്ളിൽ കുറേ ഉണ്ട്. ഈ കാണുന്നതാണ്ട് നമ്മുടെ ഷോപ്പ്. പിന്നെ വേറൊരാളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്ന്? ഞാൻ നിന്റെ വീട്ടിനകത്ത് വന്നോ? നിന്റെ കുടുംബത്ത് കയറി വന്നോ? ഇല്ലല്ലോ.
വീഡിയോക്ക് ഒരു ലൈക്ക് ഇടാൻ മറക്കണ്ട.